പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന LSS എക്സാമിന് വേണ്ടിയിട്ടുള്ള മലയാളം മാതൃകാ ചോദ്യങ്ങളാണ്. 10 ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാനൊത്തിരി ബാക്കി. ഈ കവിതാ ശകലത്തിൻ്റെ അർത്ഥമായി വരുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ തന്നിട്ടുണ്ട്. അറിവ് നേടുമ്പോഴാണ് ഇനിയും ധാരാളം അറിവ് നേടാനുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. ഓരോ പുതിയ അറിവും മറ്റൊരു അറിവിലേക്ക് നയിക്കുന്നു. ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഇനി അല്പം കൂടി മാത്രമേ പഠിക്കാനുള്ളൂ എന്ന് അറിയുന്നത്. ഏതാണ് ശരിയായ ഉത്തരം? രണ്ടെണ്ണമുണ്ട്, ഒന്നും രണ്ടും ശരിയുത്തരമാണ്. അതായത് അറിവ് നേടുമ്പോഴാണ് ഇനിയും ധാരാളം അറിവ് നേടാനുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ്, അല്ലല്ല സോറി, രണ്ടാമത്തത് ഓരോ പുതിയ അറിവും മറ്റൊരു അറിവിലേക്ക് നയിക്കുന്നു. അതായത് ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടുമാണ് ശരിയായ ഉത്തരം. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരേ രീതിയിൽ പിരിച്ചെഴുതിയിരിക്കുന്ന കൂട്ടം ഏതാണ് എന്നതാണ്. ഓപ്ഷൻ എ തന്നെ ചക്കപ്പഴം വന്നിരുന്നു ഓടിച്ചാടി. ബി ചക്കപ്പഴം അക്കരപ്പച്ച ഓടിച്ചാടി. 3 ചക്കപ്പഴം ഓടിച്ചാടി നീളത്തിലോടി. വന്നിരുന്നു ഓടിച്ചാടി ബ്രേക്കില്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ് അല്ലേ? ചക്ക അധികം പഴം, അക്കരെ അധികം പച്ച, ഓടി അധികം ചാടി, എല്ലാം ഇരട്ടിക്കുന്നു. അപ്പം ഓപ്ഷൻ ബി ചക്കപ്പഴം അക്കരപ്പച്ച ഓടിച്ചാടി എന്നതാണ് ശരിയായി ഒരേ രീതിയിൽ പിരിച്ചെഴുതിയിരിക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു കാട്ടിൽ ഒരു വികൃതി കുരങ്ങൻ ഉണ്ടായിരുന്നു. മറ്റു ജീവികളെ ഉപദ്രവിക്കുന്നതാണ് അവൻ്റെ വിനോദം. ഒരു ദിവസം കുരങ്ങൻ ഒരാനയെ കല്ലെടുത്തെറിഞ്ഞിട്ട് ഒറ്റച്ചാട്ടത്തിന് അടുത്തു കണ്ട മരത്തിൽ കയറി. ദേഷ്യം വന്ന ആന മരം പിടിച്ചു കുലുക്കി. കുരങ്ങൻ പിടിവിട്ടു താഴെ വീണു. ഒപ്പം മരത്തിലുണ്ടായിരുന്ന തേനീച്ചക്കൂടും. കൂടിളകിയ തേനീച്ചകൾ കൂട്ടത്തോടെ കുരങ്ങനെ കുത്തി. കഥയിലെ കുരങ്ങൻ്റെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ല് എന്തായിരിക്കും എന്നതാണ്. പാത്രമറിഞ്ഞ് വിളമ്പണം, ആനക്കാര്യത്തിനിടയ്ക്ക് ചേനക്കാര്യം, പന്തിക്ക് മുന്നിൽ പടയ്ക്ക് പിന്നിൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ്. ശരിക്കും ഓപ്ഷൻ എ ആണ്, പാത്രമറിഞ്ഞ് വിളമ്പണം. അതായത് ആളെ അറിഞ്ഞ് വേണം ഉപദ്രവിക്കാൻ അല്ലേ? അതാണ് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ ഏത് ആണ്? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇക്കാര്യം ഞാൻ ആവർത്തിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇക്കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാര്യം ഞാൻ ആവർത്തിക്കാം. ശരിയായ ഉത്തരം ഓപ്ഷൻ 1ഉം 2ഉമാണ് അല്ലേ? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 1ഉം 3ഉമാണ്. ഇക്കാര്യം ഞാൻ ആവർത്തിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇക്കാര്യം ഞാൻ ആവർത്തിക്കാം എന്നുള്ളത്. ഇക്കാര്യം ഞാൻ വീണ്ടും എന്നുള്ളത് വേണ്ട അല്ലേ? അപ്പം ഓപ്ഷൻ 1ഉം 3ഉമാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം.
അടുത്തത് അഞ്ചാമത്തെ ചോദ്യം. ഓട്ട മത്സരത്തിൽ ഒന്നാമതെത്തിയ കുട്ടി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപികയുടെ അരികിലെത്തി. അധ്യാപിക സ്നേഹത്തോടെ കുട്ടിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഭാവിയിൽ അറിയപ്പെടുന്ന കായിക താരമാകും. അധ്യാപികയുടെ ഈ വാക്കുകൾ തുടർന്ന് വരാൻ സാധ്യതയുള്ള വരികൾ ഏതാണ്? കുട്ടിയുടെ മനസ്സിൽ ഒരു കുളിർമഴയായി, കുട്ടിയുടെ മനസ്സിൽ ഒരു കൂരമ്പായി തറച്ചു, പ്രതീക്ഷയുടെ പൊൻവെളിച്ചം പടർത്തി. ശരിയായ ഉത്തരം ഇതിനകത്ത് ഓപ്ഷൻ 1ഉം 3ഉമാണ്. കുട്ടിയുടെ മനസ്സിൽ ഒരു കുളിർമഴയായി എന്നുള്ളതും പ്രതീക്ഷയുടെ പൊൻവെളിച്ചം പടർത്തി എന്നുള്ളത്. അപ്പം 1, 3 ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്ത ആറാമത്തെ ചോദ്യം. ഒളിമ്പിക്സ് പരിശീലനം എന്ന കഥയിലെ ദിയയും കാട്ടിലെ കായികോത്സവം എന്ന കഥയിലെ കുഞ്ഞരിപ്രാവും പുതിയ കളികൾ തുടങ്ങാൻ തീരുമാനിച്ചു. ഇരുവരെയും ഇതിന് പ്രേരിപ്പിച്ച പൊതുവായ ഘടകം എന്താണ്? മുതിർന്നവരോടുള്ള ബഹുമാനം, മത്സരത്തിൽ ജയിച്ച് മെഡൽ നേടാനുള്ള ആഗ്രഹം, പഴയ കളികളോടുള്ള ഇഷ്ടക്കേട്, അവർ മറ്റൊരിടത്ത് കണ്ട കളികളിൽ നിന്നുള്ള പ്രചോദനം. ശരിയായ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്. മത്സരത്തിൽ ജയിച്ച് മെഡൽ നേടാനുള്ള ആഗ്രഹം കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം. കാട്ടിലെ കായികോത്സവം എന്ന കഥയിൽ മൃഗങ്ങൾ കളികളിൽ മുഴുകുമ്പോൾ വിശപ്പും വിഷമങ്ങളും മറക്കുന്നതായി അവർ തിരിച്ചറിഞ്ഞു. ഒളിമ്പിക്സ് പരിശീലനം എന്ന കഥയിൽ ആദ്യം മടിച്ചെങ്കിലും അമ്മമ്മയും ദിയയുടെ കൂടെ കളികളിൽ പങ്കെടുത്തു. ഈ രണ്ട് കഥകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാന ആശയം എന്താണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പ്രായമായവർ കളിക്കുമ്പോൾ അവർക്ക് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. കളി പ്രായഭേദമന്യേ എല്ലാവർക്കും സന്തോഷം നൽകുകയും വിഷമങ്ങൾ മറക്കാൻ സഹായിക്കുകയും ചെയ്യും. കളിക്കാൻ താല്പര്യമില്ലാത്തവരെ നിർബന്ധിക്കരുത്. കുട്ടികൾ മുതിർന്നവരേക്കാൾ നന്നായി കളിക്കും. അത് ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. കളി പ്രായഭേദമന്യേ എല്ലാവർക്കും സന്തോഷം നൽകുകയും വിഷമങ്ങൾ മറക്കാൻ സഹായിക്കുകയും ചെയ്യും എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. കാട്ടിൽ കാലികൾ കാണാഞ്ഞു പോയ മകനെക്കുറിച്ചോർത്ത് വിഷമിക്കുന്ന അമ്മയുടെ കവിതയിൽ കാനനം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? ഓപ്ഷൻസ് കാട്, നാട്, പുഴ, വീട്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്. കാടാണ് കാനനം എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. ഒൻപതാമത്തെ ചോദ്യം. ആശംസ എന്ന കവിത എഴുതിയത് ആരാണ് എന്നതാണ് ചോദ്യം. വള്ളത്തോൾ, വീരാൻകുട്ടി, വൈലോപ്പിള്ളി ഇവരാരുമല്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. വൈലോപ്പിള്ളിയാണ് ആശംസ എന്ന കവിത എഴുതിയത്. അടുത്ത പത്താമത്തെ ചോദ്യം. സമാനാർത്ഥം എഴുതണം. മാനവർ എന്നതിൻ്റെ സമാനാർത്ഥം ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, പൂക്കൾ.
ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, മനുഷ്യർ എന്നതാണ് മാനവർ എന്ന വാക്കിന് സമാനാർത്ഥമായിട്ട് വരുന്നത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പുന്നമടക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ. ഉത്തരം ഓപ്ഷൻ എ എന്ന് എഴുതരുത്, അല്ലെങ്കിൽ ബി എന്ന് എഴുതരുത്, സി അങ്ങനെയൊന്നും എഴുതാതെ പിന്നെ ഏതാണ് ഉത്തരം എന്ന് വെച്ചാൽ എഴുതിയിട്ട് ആ പേര് എഴുതുക കേട്ടോ. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാർ ഇതിന്റെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.